നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? ആയിരം ആയിരം ചോദ്യങ്ങൾ ചോദിച്ച് കാലമിതോർക്കുന്നു ഞാൻ. എന്തിനു അമ്മ തനുത്തരമോ അത് ഈശോതൻ ചിത്രങ്ങളും പൊന്നീശോതൻ ചിത്രങ്ങളും. അമ്മയടുപ്പതിൽ ചുട്ടെടുത്തിടുന്നൊരപ്പമതു തന്നെയോ? പള്ളിയിലപ്പത്തിനിത്ര ചെറുപ്പമോ ഇന്നു ഞാൻ ചോദിച്ചല്ലോ. ഉന്നതനാം ദൈവം കുഞ്ഞായി വന്നെന്നും അപ്പമായി മാറിയെന്നും കുഞ്ഞിലെ ഞാൻ അറിഞ്ഞു, എന്നമ്മ പറഞ്ഞു തന്നു. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു വിണ്ണിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ.
ഹലോ വർത്താനം ഈ അതെ, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എങ്ങനെയാകുമെന്ന് അറിയത്തില്ല, സമയം പോകുമില്ലോ. അവരെ രണ്ടുപേരെ ഒട്ട് കാണ കാണണമില്ല, എന്നെ പോലും കാണാത്ത.
ആ ആ അയ്യോ പശു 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 പശു.
അയ്യോ പശു കുത്താൻ നോക്കി ഇന്ന് മാറി നിന്നോണം കേട്ടോ. അതിനെ കെട്ടിയിട്ടേക്ക്,
മഞ്ജുവിന് മഞ്ജുവിന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരണ്ടേ, അതായിരിക്കും.
അതുമല്ല കെട്ടിയിട്ടേക്കുവാ, അതിന് ദേഷ്യം വന്ന് നിൽക്കുക. പാവം പശു.
ഈ ഒരു ദേഷ്യവും ഇല്ല ചേച്ചി, അത് പാവം.
ഏ അതെ ശരിക്കും ഉണ്ടല്ലോ, ആ പശുവിനെ കെട്ടിയിട്ടേക്കുവാ, പാവം തോന്നുന്നു.
ഉം.
എൻ്റെ ദൈവമേ. മതി.
ഇത്തിരി വെള്ളം കൊടുക്കണമെന്ന് തോന്നുന്നുണ്ടോ?
അയ്യോ ഇപ്പം ഈ എവിടുന്നാ ഈ വഴിയിൽ വെള്ളം എടുക്കണത്?
അല്ല, സഹതാപം തോന്നി.
നമ്മൾ ക്ലാസ്സിന് പോകുമല്ലേ, അത് മറിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇന്ന് ക്ലാസ് എടുക്കാനുള്ളതാ അത്.
ആ ആ ആ ഉവ്വ
ശരിക്കും ഞാൻ ഓർക്കുമായിരുന്നു ഈ പശുവിനെ കിട്ടിയെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുപോയി ക്ലാസ് എടുക്കാമായിരുന്നു. കാരണം അതെ കെട്ടപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയത്തിൻ്റെയാണ്
പശുവിൻ്റെ ആണോ ക്ലാസ്?
ഉവ്വ.
ശരിക്കും. ഇത് നോക്കുമ്പോൾ കണ്ടോ, പശു കെട്ടപ്പെട്ട് കിടക്കുമല്ലേ, കെട്ടിക്കിടക്കുമല്ലേ,
പശുവിനെ
അതെ,
അതിനെ ആരോ കെട്ടിയിട്ടേക്കുക.
കെട്ടിയിട്ടേക്കുവാ അതിന്.
കെട്ടിയിട്ടേക്കോ.
പക്ഷെ ആ വാ കയറിന് എന്നാ നീളം ഉണ്ടെന്ന് നോക്കിയേ, കുറച്ച് നീളമല്ലേ ഉള്ളൂ,
ആ, കുറച്ചേ ഉള്ളൂ.
ആ കയറിൻ്റെ ദൂരത്തിലേ അതിന് നിൽക്കാൻ പറ്റുള്ളൂ.
നടക്കാൻ പറ്റുള്ളൂ. പാവം അതിന് സ്വാതന്ത്ര്യമായിട്ട് ഇതിലേക്ക് നടന്ന് ഈ പച്ചപ്പൊക്കെ പുല്ലൊക്കെ തിന്ന് നല്ല സന്തോഷമായിട്ട് ആഹ്ലാദിച്ച് നടക്കേണ്ടതാണ്. അതിനെ പിടിച്ച് കെട്ടിയിട്ടപ്പോൾ ഉള്ള കുഴപ്പം കണ്ട, ആ കയറിന് എന്തുമാത്രം നീളമുണ്ടോ അത്രയും മാത്രമേ ആ പശുവിന് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇപ്പം പശു ഇതേ നല്ല സുന്ദരിയായിട്ട് നിന്ന് അത് തിന്നുന്നുണ്ട്. ആ പുല്ല് അത്രയും വട്ടത്തിലുള്ള പുല്ല് തീറ്റ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് പിന്നെ ഒന്നുമില്ല, അത് അവിടെ ഉണങ്ങിയ സ്ഥലം പോലെയാകും.
ഇല്ല.
അത് തിന്ന് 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 കഴിയുമ്പോൾ പിന്നെ അത് എത്ര നിലവിളിച്ചാലും അതിനപ്പുറത്തേക്ക് പോയി എടുത്ത് പുല്ലൊന്നും പറിച്ച് ആ പുല്ല് തിന്നാൻ പറ്റില്ല.
ഉവ്വ
അപ്പം ശരിക്കും കെട്ടപ്പെട്ട് അതിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് കിടക്കും അതവിടെ.
ഉവ്വ
നമ്മളിപ്പോൾ എടുക്കണ വിഷയം ഇതുപോലെയാണ്, മനുഷ്യനെയും കെട്ടപ്പെട്ട് ഇട്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ ആ പശുവിൻ്റെ സ്വാതന്ത്ര്യത്തെ എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് കെട്ടപ്പെട്ട അവസ്ഥയിൽ അതിനെ അവിടെ ഇട്ടിരിക്കുമ്പം അത്രേ ഇട്ടാ വട്ടത്തിലുള്ള സൗകര്യങ്ങളെ അതിന് കിട്ടുള്ളൂ. ഇതുപോലെയാണ് നമ്മളെയും പല ശീലങ്ങൾ, പല തിന്മയുടെ സ്വാധീനങ്ങൾ നമ്മളെ കെട്ടും, ബന്ധിക്കപ്പെടും. ആ ബന്ധിക്കപ്പെട്ടാൽ ആ തിന്മയുടെ ആ സ്വഭാവത്തിലും ആ ഒരു സാഹചര്യത്തിലും മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം കെട്ടപ്പെട്ടിരിക്കുക, അതിൻ്റെ അടിമയായിപ്പോയി നമ്മൾ.
ഉവ്വ.
ആ അടിമത്തത്തിൽ നിന്ന് പിന്നെ നമ്മളെ മോചിപ്പിക്കണം, ആരെങ്കിലും നമ്മളെ മാറ്റി
പശു കുത്തോ?
കെട്ടഴിച്ച് വിടണം.
കെട്ടഴിച്ച് വിടണം. ശരിക്കും പറഞ്ഞാൽ ഈ ധൂർത്തപുത്രൻ്റെ ഉപമ നമ്മൾ
ആ,
ഉവ്വ.
വായിക്കുന്നുണ്ടല്ലോ.
അതിനകത്ത് ധൂർത്തപുത്രൻ കെട്ടപ്പെട്ടു. അപ്പോൾ അപ്പനോടുള്ള ഓഹരിയെല്ലാം മേടിച്ച് പണമെല്ലാം മേടിച്ച് പുള്ളിക്കാരൻ പോയി നല്ലതായിട്ട് ലാവിഷായിട്ട് ജീവിച്ചു. അപ്പോൾ ഈ ഇതിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന അറിയുന്നില്ല.
ഉവ്വ.
അപ്പം ആ തിന്മയുടെ സാഹചര്യത്തിൽ കെട്ടപ്പെട്ട അവസ്ഥയിൽ ധൂർത്തപുത്രൻ ആയിരുന്നു കൊണ്ട് ഒന്ന് സന്തോഷിച്ചുല്ലസിച്ചു. ആ സാഹചര്യത്തിൽ കിട്ടിയ കാശും പണവും എല്ലാമായിട്ട് അടിച്ച് പൊളിച്ച് നന്നായിട്ട്
ദൂർത്തടിച്ചു.
ഈ ചുറ്റളവ് പോലെ, ഈ ചുറ്റളവ് പോലെ
ചുറ്റളവ് പോലെ അത്രയും കിടന്നങ്ങ് കളിച്ചു നല്ല സുഖമായിട്ട്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ കൈവല്ലം ഉണ്ടോ? ഇപ്പം ഈ പശുവിന് ആ വട്ടത്തിലുള്ള അത്രയും തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടാനില്ല, അതിന് ദാഹിച്ചാലും ഇല്ല, ആരേലും കൊണ്ട കൊടുത്താലേ ഉള്ളൂ. ഇതുപോലെ ധൂർത്തപുത്രൻ അവിടെ കിടന്ന് ആ എല്ലാം ഉണ്ടായിരുന്നത് തീർന്നു, പിന്നെ ഇല്ല, പിന്നെ ഒന്നും കിട്ടാനില്ല. അപ്പം അങ്ങനെ കിട്ടാനില്ലാത്ത സാഹചര്യത്താൽ ഞെരുക്കപ്പെട്ടു.
ഉം.
അങ്ങനെ ഞെരുക്കപ്പെട്ടപ്പോഴാണ് ആ ബോധത്തിൽ ഒരു ചെറിയ ഓർമ്മ, ദൈവമേ എൻ്റെ അപ്പൻ്റെ വീട്ടിൽ ഇത്രയും ഞെരുക്കവും കഷ്ടതയും ഒന്നുമില്ലല്ലോ, അവിടെ എന്തേറെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, എന്ത് ഭക്ഷണമുണ്ട്, എന്ത് സുഭിക്ഷമായിട്ട് ജീവിക്കാമായിരുന്നെന്നേ ഉള്ളൊരു പ്രകാശത്തിൻ്റെ ഒരു ചിന്ത തലയിൽ ഉദിച്ചു.
അപ്പോഴാണ്
അപ്പം അപ്പോഴാണ് സുബോധം ഉണ്ടായി അതിൽ നിന്ന് തിരിച്ചു വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ പശുവിന് ഇപ്പം ദേ അത് നല്ല ഒന്നും അറിയണില്ല, അത് തിന്ന് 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 നടക്കുക കണ്ടോ.
സുഖമായിട്ട്
ആ ഇട്ടാ വട്ടം കഴിയുമ്പോൾ പിന്നെ അതിനൊന്നുമില്ല, അത് നിലവിളിക്കുകയുള്ളൂ, അമ്മേന്ന് വിളിച്ച്, അതും
ഒന്നുമില്ല, ഉണക്കപ്പുല്ല്
ആ ആ പിന്നല്ലേ
വിളിക്കും അമ്മേന്ന് അല്ലേ, അത് വിളിച്ച് നിലവിളിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരവസ്ഥയിൽ ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇങ്ങനെ കെട്ടപ്പെട്ട വ്യക്തികളുണ്ട്. അതാണ് ഗലാത്യ അഞ്ച് പത്തൊമ്പത് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഗലാത്യ അഞ്ച് പത്തൊമ്പത് ഉണ്ട്, അവിടെ ക്ലാസ് എടുക്കാനുള്ള അറിയാവോ വചനം? വചനമൊക്കെ നല്ലതായിട്ട് കാണാതെയൊക്കെ പഠിച്ച് നല്ല മിടുക്കത്തികളാണ് കേട്ടോ. ഗലാത്യ അഞ്ച് പത്തൊമ്പത്, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം ഇവയും ഈദർശമായ മറ്റു പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു.
വർത്തിക്കുന്നു.
അപ്പം ഇതുപോലെയുള്ള സ്വഭാവങ്ങളാൽ നമ്മൾ കെട്ടപ്പെടും.
കെട്ടപ്പെട്ടിരിക്കും.
ചിലർക്ക് ഭാ ഫാഷനിലുള്ള ഒരു ഭ്രമം കയറി പിന്നെ അവർക്ക് കാണുന്നതും ചെയ്യുന്നതും മുഴുവൻ ഫാഷൻ ഭ്രമമാണ്. അത് മനുഷ്യർക്ക് സ്വീകാര്യമായതാണോ എന്നൊന്നും ചിന്തിക്കുകയല്ല, നമ്മുടെ ശരീരത്തിന് യോജിക്കുന്നതാണോ എന്ന് പോലും ചിന്തിക്കുകയല്ല. ഫാഷൻ ഭ്രമം കയറി ആടെ ആഭരണങ്ങളോടുള്ള ഭ്രമം കയറും.
ഉം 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 ഉം.
ആ പിന്നെ എല്ലാം വിറ്റ് തുലച്ചാണേലും അങ്ങനെ അതിലങ്ങ് ജീവിക്കും. പിന്നെ ചില മദ്യാസക്തിയിൽ, ആ ആസക്തിയിൽ പെട്ട് സകലതും വിറ്റ് തൊലച്ച് ജീവിച്ചാലും അവർക്ക് തോന്നിയല്ല, അതൊന്നും വേണ്ടാത്തതാന്ന് തോന്നിയല്ല.
വേണ്ടതാ.
പിന്നെ ചിലരുണ്ട് വൈരാഗ്യം, വാശിയിൽ കെട്ടപ്പെട്ടിട്ട് സകല മനുഷ്യരോടും വാശിയും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷമായിരിക്കും. അപ്പോൾ പിന്നെ ചിലർക്ക് മറ്റ് ദുർഭൂ വ്യഭിചാരത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ആസക്തികളാൽ നമ്മൾ ബന്ധിക്കപ്പെടും അതിനകത്ത. അപ്പം ഇതിൻ്റെ കുറേ ആസക്തിയെല്ലാം അങ്ങ് അനുഭവിച്ചെല്ലാം അങ്ങ് നടന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ ഓരോ തകർച്ചകളായി, രോഗമായി, പീഡയായി, ദാരിദ്ര്യമായി, അങ്ങനെ പല രീതിയിലേക്ക് വരുമ്പോഴേ ചിലർക്ക് ഒരു സുബോധം
ബോധമുണ്ടാവുന്നു,
ബോധ്യം ബോ വരുവുള്ളൂ.
ആ സമയത്ത് അത് ദൈവം ഒരുക്കുന്നത് ആ സാഹചര്യത്തെ.
ബോധമുണ്ടാകും.
കാരണം ഈ ആത്മാവിനെ രക്ഷിക്കണ്ടേ.
ഉം.
അപ്പം ഈ കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് രക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പം ദേ നമ്മളെടുക്കാൻ പോണേ അത് ഇങ്ങോട്ടോ ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് ഒരു സംഗതിയുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ, അതായത് ആ പിടിച്ചോ കേട്ടോ, താഴോട്ട് കളയരുത്, അത് അടി പിടിച്ചോ. ഇത് കണ്ടോ, ഇതാ കേറിയ, ഇതാ ഇന്ന് നമ്മൾ അവിടെ എടുക്കാൻ പോണത്.
ഉം. ആ മീ മീനും വെള്ളത്തിൽ.
ഇത് കണ്ടോ, മീനെ കാണാവോ?
പിന്നെ
പിന്നെ കാണാം.
ഉണ്ടോ, എന്ത് സുഖമായിട്ടാ നടക്കണേന്ന് കണ്ടോ.
ആ,
ഏ പക്ഷെ ഇതിൻ്റെ ചിന്ത എന്നാ ഇപ്പം?
ഇതാ ലോകം.
ആ ശരിക്കും പറഞ്ഞാൽ ഇത് കെട്ടപ്പെട്ട് കിടക്കുക, ഇത് ജനിച്ചപ്പം മുതൽ ഇതിനകത്ത് കിടക്കുക ആണ് എങ്കിലൊന്ന് ഓർത്തു നോക്കിയേ. ഇതിന് ഈ ബാഹ്യ ലോകത്തിൻ്റെ വല്ല, അല്ലെ ഇത് സമുദ്രത്തിലെ ജലത്തിൽ ജീവിക്കുന്നതിൻ്റെ സ്വാതന്ത്ര്യ രുചിയോ ഇതറിയണുണ്ടോ?
ഇല്ല,
അതിനറിയില്ല.
അറിയാവോ?
അത് ആദ്യം തൊട്ട് അറിയുന്നില്ല.
ആദ്യം തൊട്ടേ അതറിയുന്നില്ല. അപ്പം ഇത് ഇതുപോലെയാണ് ഈ കെട്ടപ്പെട്ട മനുഷ്യർ. ഇപ്പം ഈ മത്സ്യത്തിന് ഇപ്പം ശരിക്കും ദേ ഈ മത്സ്യം നല്ലതായിട്ട് ഇതിനാരേലും ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നതും വെള്ളം മാറ്റി ഒഴിക്കുന്നതും ഇത് ഇത് അനുഭവിച്ച് ആ ശീലത്തിലങ്ങായി. ഇതതാണ് പ്രതീക്ഷിക്കുന്നത്, ഇതാണ് അതിൻ്റെ ജീവിത ലോകം എന്ന് കരുതിയാണ് ഇത് ജീവിക്കുന്നത്. പക്ഷേ നമുക്കറിയാം ഇതല്ല യാഥാർത്ഥ്യം. മത്സ്യം വെള്ളത്തിൽ കടലിലും നദിയിലുമാണ് ജീവിക്കേണ്ടത്.
വെള്ളത്തിൽ
അതിനവിടെ ഇഷ്ടാനുസരണം അതിന് നടക്കാൻ ജീവിതം വേറെ ഒന്നുണ്ട്, അവിടുന്ന് തന്നെ ഭക്ഷണം എല്ലാം കിട്ടും. അപ്പം ഇതിന് ഇതുപോലെയാണ് മനുഷ്യർ. ചിലർ കെട്ടപ്പെട്ട് കിടക്കുകയാണെന്നുള്ള സുബോധം അറിയത്തില്ല, അവർക്ക് അറിയില്ല.
അവർക്കറിയില്ല.
ഞാൻ അതിൽ ഞാൻ സുഖമായിട്ടിരിക്കുക, തിന്നാനും കുടിക്കാനും ഒക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, ഇതാണ് എൻ്റെ ഏറ്റവും നല്ല ജീവിതം, ഇങ്ങനെ പറഞ്ഞാണ് ചിലർ ജീവിക്കുന്നത്.
ആ, ശരി ശരി.
ചിലർക്ക് ഈ സ്വാതന്ത്ര്യം ഇല്ലായ്മയെക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെ രണ്ടു തരം മനുഷ്യരുണ്ട്. ഇതിപ്പോൾ സ്വാതന്ത്ര്യം ഇല്ലായ്മയാണ്, അറിയുന്നില്ല.
അറിയുന്നില്ല.
ഇത് ഇതിന് നോക്കുമ്പോൾ ഇച്ചിരിച്ചൊക്കെ ഭക്ഷണം കിട്ടുന്നുണ്ട്, വെള്ളം, ആഹാ അതൊക്കെയാണ് എൻ്റെ ജീവിതം എന്ന് ഓർത്തിരിക്കുക.
അറിയുന്നില്ല. ഭക്ഷണം കിട്ടും.
അപ്പം നമ്മുടെ കുടുംബത്തിലൊക്കെ ഇങ്ങനത്തെ വ്യക്തികളും മക്കളോ ജീവിത പങ്കാളി കുടുംബാംഗങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതൊക്കെയാണ് ജീവിതം. അപ്പം അല്പ സ്വല്പമൊക്കെ ജീവിക്കാൻ മാർഗമൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് ജീവിക്കാം. പക്ഷെ ഇതല്ല, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതവും സ്വാതന്ത്ര്യത്തിലുള്ള ഒരു ജീവിതമാണ് ദൈവം നമുക്ക് തന്നേക്കണേ. മനുഷ്യനെ ദൈവം സ്വതന്ത്രനായി സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലാണ്ട് കെട്ടപ്പെട്ട ഒരവസ്ഥയും ഈശോ ദൈവം നമുക്കായിട്ട് വെച്ചിട്ടില്ല.
പിടിക്കണോ?
അത് ഇതിനകത്ത് വെക്ക് വെച്ചോ. അപ്പം അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, ഈ അവസ്ഥകളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ ഇരിക്കാനായിട്ട് ജാഗ്രതയുള്ളവരായിരിക്കണം നമ്മൾ. ഏറ്റവും ജാഗ്രതയോടെ നമ്മൾ കാത്തിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അതിനകത്തുണ്ട് ഏലിയായുടെ മക്കൾ. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഒന്നാം ഒന്നാം അധ്യായത്തിൽ നമ്മളത് വായിക്കുമ്പോൾ കാണുന്നുണ്ട്, അവിടെ ഈ മക്കൾ അനുസരണയില്ലാത്ത മക്കളായിട്ടാണ് ജീവിക്കുന്നത്.
കാരണം ഏലി വൃദ്ധനായി, തൻ്റെ പുത്രന്മാർ ഇസ്രായേൽ ജനത്തോട് ചെയ്തിരുന്ന എല്ലാം അവൻ കേട്ടു. പക്ഷെ അവൻ നല്ല വാർത്തയല്ല മക്കളെക്കുറിച്ച് കേൾക്കുന്നത്. ഏലി പുരോഹിതം നല്ല പുരോഹ പൗരോഹിത്യ ജീവിതം നയിക്കുന്നു.
ആളായിരുന്നു.
പക്ഷെ മക്കളൊക്കെ ദൈവനിന്ദയ്ക്ക് ആയി അവർ കെട്ടപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുക. അതുകൊണ്ട് എന്തു വേണ്ടി ആ അധ്യായം നമ്മളിങ്ങനെ വായിക്കുമ്പോൾ ദൈവം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരുവനെ എൻ്റെ ബലിപീഠത്തിൽ നിന്ന് ഞാൻ വിച്ഛേദി കണ്ണുനീ കണ്ണീരുകൊണ്ട് അവൻ്റെ കാഴ്ച മങ്ങുകയും ഹൃദയം ഉരുകുകയും ചെയ്യും, നിൻ്റെ സന്താനങ്ങൾ വാളിനിരയാകും. ദൈവം അവസാനം ആ ഒരു ശിക്ഷാവിധി അല്ല, ആ ആ മ്ലേച്ഛമായ ജീവിത രീതിയിൽ അവർ മുഴുവനും നശിച്ചു പോവുക. അപ്പോൾ കെട്ടപ്പെട്ട അവസ്ഥയിൽ നശിക്കുന്നതും ദൈവം കാണുന്നുണ്ട്, മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്, പലരാൽ അറിയപ്പെടുന്നു. പക്ഷേ ഈ വൃദ്ധനായ പിതാവ് പറയുന്നത് ഈ മക്കൾ അനുസരിക്കുന്നില്ല. അപ്പോൾ ഇതേ അനുഭവം ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. മാതാപിതാക്കൾ പറയുന്നത് ഇന്ന് മക്കൾ അനുസരിക്കുക, അവർക്ക് മനസ്സിലാകുന്നില്ല. അവരാ അവരായിരിക്കുന്ന ജീവിത സ്റ്റൈൽ ഓർക്കുമ്പോൾ അവർ പറയണത് ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുക, ഇവിടെ എന്നാ കുഴപ്പം, ഞങ്ങൾക്ക് എന്നാ കുഴപ്പം.
അവർക്ക് അവരുടേതായ ചില വാല്യൂസ്
അപ്പോൾ ആ അവർ പറയണ അവരുടെ സുഖജീവിതമാണ് ഇത്. അതിനപ്പുറത്തുള്ള ഒരു ആത്മീയതയുടെ സന്തോഷം ആനന്ദം അവർക്ക് അറിയാൻ പാടില്ല. അപ്പം മാതാപിതാക്കളെ നിഷേധിക്കുന്ന മക്കളായി മാറുന്നു. അപ്പം മാതാപിതാക്കൾ പറയുന്നത് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇതിനപ്പുറത്തൊരു നല്ല ഒരു ആത്മീയ ആനന്ദമുള്ള ഒരു ജീവിതം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവർ കെട്ടപ്പെട്ടിരിക്കുകയാണെന്ന് അവർക്ക് തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഏലി പുരോഹിതൻ്റെ മക്കളാൽ അത് മുഴുവനും നശിച്ചു പോവുകയാണ്. ഏലി അവസാനം മരണപ്പെടുക ചെയ്യുന്നത്. അപ്പോൾ ആ കുടുംബം അങ്ങനെ തീർന്നു പോകുക. അപ്പം നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ കുടുംബങ്ങളുടെ അവസ്ഥ ഇതുപോലെ കെട്ടപ്പെട്ടവരുണ്ട്. നമ്മുടെ കുടുംബത്തിൽ കിടപ്പുണ്ട് കെട്ടപ്പെട്ടവർ. അപ്പം ഇതിനെ ആര് മനസ്സിലാക്കും? നമ്മൾ ചെന്ന് നിങ്ങൾ കെട്ടപ്പെട്ട് കിടക്കുക അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ. അപ്പം യോഹന്നാൻ പത്ത് പത്തി പറയുന്നുണ്ട്, പിശാച് വരുന്നത് എന്തിനാ? അവൻ കൊല്ലാനും അർപ്പാനും മോഷ്ടിക്കാൻ, അവൻ തകർത്ത് തരിപ്പണമാക്കാനാണ് വരുന്നത്. പക്ഷെ പിള്ളേർ നോക്കുമ്പോൾ നല്ല സുഖജീവിതം, ആസക്തി നിറഞ്ഞ ജീവിതം, അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവരതിൽ പെട്ട് കിടക്കുന്നത് കൊണ്ട് അവർക്ക് ആ സ്വാതന്ത്ര്യം അറിയില്ല, അവർ കെട്ടപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതും അവർ
അതും മനസ്സിലാക്കുക,
ബോധ്യമില്ല,
സ്വാതന്ത്ര്യത്തിലല്ല എന്നുള്ളത് തിരിച്ചറിവില്ല. അത് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാകുകയില്ല,
മനസ്സിലാവുകയില്ല.
മനസ്സിലാവുകയില്ല, ഇഷ്ടവും ഇല്ല.
അപ്പോൾ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഉപദേശവും അല്ലെ ശിക്ഷണം നൽകിയോ ശിക്ഷ കൊടുത്തൊന്നും പിള്ളേരെ നമുക്ക് നന്നാക്കി എടുക്കാനായിട്ടും പറ്റിയല്ല. അപ്പം നമ്മൾ ഒരു കാര്യം തിരിച്ചറിയണം. അതായത് ഇപ്പം നമ്മുടെ മക്കൾ, ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരീനെ ഞാൻ നമ്മുടെ ടൂറിന് വിളിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, അയ്യോ എൻ്റെ അനുചേച്ചി ടൂറിനൊന്നും വരാൻ പറ്റിയല്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ കാര്യം? പരീക്ഷയാണ്, മോക്ക് പരീക്ഷയുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ആ എന്നിട്ട് ഞാനപ്പോൾ ഒരു ദിവസം അവിടെ അടുത്ത എൻ്റെ ഒരു സ്വന്തം വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഇവരുടെ വീട്ടിൽ വൈകിട്ട് തലേ ദിവസം ചെന്നു, പരീക്ഷയുണ്ട് പിറ്റേ പിറ്റേൻ്റെ പിറ്റേ ദിവസം.
രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണി ആയപ്പോഴും ഇവരുടെ വീട്ടിൽ ലൈറ്റ് ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ ലൈറ്റൊക്കെ കെടുത്തുന്നില്ലേ? അന്നേരം എന്നാ ഈ കൊച്ചിൻ്റെ കാല് വെള്ളത്തിലിറക്കി വെച്ചിരിക്കുക. ഏ എന്നിട്ട് അത് പഠിക്കുക, ഉറങ്ങാതെ ഇരിക്കുക, ഉറക്കം വരെ.
ഉറങ്ങാതെ
ഉള്ളി വട്ടം മുറിച്ച് മേശപ്പുറത്ത് വെച്ചിരിക്കുക.
അയ്യോ
ഉള്ളി കണ്ണിന് ഉറക്കം വരുമ്പോൾ ഉള്ളി, എന്നിട്ട് കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിപ്പിക്കുക.
ഈശോ,
ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ ചോദിച്ചു, ഇതെന്തോ ഇത് അന്നന്ന് പഠിക്കാനുള്ള പഠിച്ചാൽ പോരെ, ഈ പരീക്ഷയുടെ തലേൻ്റെ തലയിരുന്നാണോ ഇത്രങ്ങ. അപ്പം അത്ര ജാഗരൂകതയാണ് ഈ മകളെക്കുറിച്ച് ഈ അമ്മയ്ക്ക്. എന്തിനാ?
പിന്നെ ഫസ്റ്റ് ഫസ്റ്റ്
പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കാൻ.
മാർക്ക് മേടിക്കണം
അപ്പം അപ്പം എന്തുമാത്രം ജാഗ്രതയോടുകൂടിയ ഈ അമ്മ ആ കൊച്ചിൻ്റെ പരീക്ഷയെ പറ്റി ചിന്തിക്കണത്.
ചിന്തിക്കണം. അത് ശരിയാ.
ഏ അപ്പം ഈ അമ്മയ്ക്ക് ഈ കൊച്ചിൻ്റെ അവസ്ഥ, അതിൻ്റെ ആത്മീയതയുടെ അവസ്ഥ, ആ കൊച്ച് അന്ന് മരിച്ചാൽ അതിൻ്റെ ആത്മാവ് എവിടെ ചെല്ലും? അപ്പം ഈ ആത്മാവിന് വേണ്ടിയുള്ള ഒരു ഒരുക്കം, ഏ അമ്മയുടെ ഒരു ജാഗ്രത, ഈ കൊച്ചിൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഈ കുഞ്ഞിനെ തന്നെ ഒരുക്കിയെടുക്കാനുള്ള പരിശീലനം ഈ അമ്മ എന്നാ കൊടുക്കുന്നുണ്ട്?
അവിടെ ഇല്ല.
കൊച്ചിൻ്റെ ശാരീരിക വളർച്ചയും ബുദ്ധിതലത്തിലുള്ള വളർച്ചയും മാത്രമേ ഈ അമ്മയുടെ തലയിലുള്ളൂ.
ഒന്നുമില്ല.
ഈ അമ്മയെ അപ്പം എന്ത് ചെയ്തിരിക്കുക?
അമ്മയെ ശരിക്കും
കെട്ടപ്പെട്ടിരിക്കുക.
ആ
കെട്ടപ്പെട്ടിരിക്കുക.
അമ്മയും കെട്ടപ്പെട്ടിരിക്കുക. അമ്മയുടെ ജീ ചിന്ത ബുദ്ധി കൊണ്ടുള്ള ജീവിതമാണ് ഇന്ന് എല്ലാവർക്കും.
കൊണ്ടാ ആ
ബുദ്ധി കൊണ്ടാണ് എല്ലാവരും ജീവിതം വിജയം നേടിക്കൊണ്ടിരിക്കുക. പക്ഷെ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ചുള്ള ചിന്ത പോലും നഷ്ടപ്പെട്ട രീതിയിൽ, നഷ്ടപ്പെടത്തക്ക രീതിയിൽ സാത്താൻ ബന്ധിക്കപ്പെട്ടിരിക്കുക, ബന്ധിച്ചിട്ടിരിക്കുന്നു ആത്മാക്കളെ. ഇത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഒന്ന് തെസ്സലോനിക്കറിയ ലേഖനത്തിൽ നാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഏഴ് വരെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈശോ നമ്മളെ കാ പറഞ്ഞിരിക്കുന്ന ആഗ്രഹം, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണം. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവിവാ വികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്. ഈ വിഷയത്തിൽ നിങ്ങൾ വഴിപിഴയ്ക്കുകയോ സഹോദരനെ വഞ്ചിക്കുകയോ അരുത്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതുപോലെ ഇക്കാര്യങ്ങളിലെല്ലാം പ്രതികാരം ചെയ്യുന്നവനാണ് കർത്താവ്. അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിനാൽ ഇക്കാര്യങ്ങൾ അവഗണിക്കുന്നവൻ മനുഷ്യനെയല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്ന ദൈവത്തെയാണ് അവഗണിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കെട്ടപ്പെട്ട അവസ്ഥയിൽ നമ്മുടെ ജീവിതം, കുടുംബത്തിൽ ഒക്കെ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തെ അവഗണിക്കുന്ന അവസ്ഥ.
അപ്പം നമ്മളോർക്കും നമ്മളെല്ലാവരും പ്രാർത്ഥനയിലുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, കൂദാശകൾ സ്വീകരിക്കുന്നുണ്ട്, നമ്മുടെ മക്കളെ വേദപാഠത്തിന് വിടുന്നുണ്ട്, അല്ലെങ്കിൽ വിശ്വാസ പരിശീലനം നടത്തുന്നുണ്ട്, അത്യാവശ്യമൊക്കെ ദാനധർമ്മമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കർത്താവ് നോക്കുന്നത് നമ്മൾ നമ്മുടെ വിശുദ്ധീകരണമാണ്. ദൈവം അഭിലഷിക്കുന്നത് നമ്മുടെ വിശുദ്ധീകരണം പൂർണ്ണതയിൽ, നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വിശുദ്ധീകരണം, സമഗ്രമായ വിശുദ്ധീകരണം എന്ന് പറയുമ്പോൾ വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്.
ശരിയാണ്.
അപ്പം മനസ്സും ശരീരവും മാത്രമായാൽ പോരാ, മനസ്സും ശരീരവും ആത്മാവും വിശുദ്ധീ വിശുദ്ധീകരിക്കപ്പെടണം.
വിശദീകരിക്കണം.
അത് അല്ല എങ്കിൽ നമ്മൾ ഏതിലാ ദൈവത്തെ നിന്ദിക്കുക, ദൈവത്തെ നിന്ദിക്കുന്ന, ദൈവത്തെ അവഗണിക്കുന്ന അവസ്ഥയിൽ ജീവിക്കുന്ന രീതിയായി മാറും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഇവരെ രക്ഷിക്കാനായിട്ട് പറ്റുകയില്ല. കാരണം ഒഴുക്കിനെതിരെ നീന്തണം. ഇപ്പം ഈ പശുവിന് ഈ കയറ് പൊട്ടിക്കണേ ഒന്നി അതിന് ഈ കയറ് കയ കയറ് പൊട്ടിക്കാനുള്ള ശക്തി വെച്ച് പൊട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിനെ ആരെങ്കിലും വന്ന് അഴിച്ചു
ഉള്ള ശക്തി വേണം. അഴിച്ചു
അഴിച്ചു വിടണം.
മാറ്റണം. അപ്പം ഇതേ അവസ്ഥയിൽ കെട്ടപ്പെട്ട ആത്മാക്കൾ നമ്മുടെയൊക്കെ വീട്ടിലും നമ്മുടെ സമൂഹത്തിലും ഉണ്ട്. അപ്പോൾ ഒഴുക്കിനെതിരെ നീന്താൻ പറ്റിയാൽ രക്ഷപ്പെടാം. ഒഴുക്കിനെതിരെ നീന്തണമെങ്കിൽ എന്ത് വേണം ഉള്ളിൽ? ഇപ്പോൾ മത്സ്യം വെള്ളത്തിൽ കിടക്കുന്നു, ഒഴുക്കിനെതിരെ നീന്തണമെങ്കിൽ എന്ത് വേണം അതിന്?
നല്ല
അതിന്
നല്ല ശക്തി വേണം.
അതിന് ജീവൻ വേണം.
ശക്തി വേണം.
ജീവനുണ്ടെങ്കിലല്ലേ നീന്താൻ പറ്റുള്ളൂ.
ആ
ഉള്ളു.
ചത്ത് കിടക്കണാണെങ്കിലോ, ചത്ത മത്സ്യം എങ്ങനെ ഇരിക്കും?
ഓ
വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കും, മലന്ന് പൊങ്ങി കിടക്കും അല്ലേ?
മലന്ന് കിടക്കും.
അപ്പം ജീവൻ വേണം. അപ്പം നമുക്ക് എന്ത് ജീവനാ വേണ്ട? മനുഷ്യ ജീവനല്ല, ദൈവിക
ആത്മീയ
ദൈവിക ജീവൻ
ജീവൻ കൊണ്ട് നമ്മൾ നിറയപ്പെടുമ്പോൾ ഈ ദൈവിക ശക്തിയാലാണ് നമ്മൾ ഈ കെട്ടിനെ അഴിക്കുക,
ഈ കെട്ടുകളിൽ നിന്ന്
അഴിക്കും.
ബന്ധിക്കുക, ബന്ധനത്തെ അഴിക്കുക നമ്മൾ. അപ്പം ഉള്ളിൽ ഈ ദൈവിക ജീവൻ ശക്തിപ്പെടണം. അതാ ദൈവിക ദൈവം തന്നിട്ടുണ്ട് നമുക്ക്. കാരണം കർത്താവ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക, നമ്മൾ കെട്ടപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും, എന്നാൽ പിന്നെ ദൈവം എന്തിനാ ഈ കെട്ടപ്പെട്ടത് കണ്ടില്ലായിരുന്നു, അന്നേരം എന്നെ കെട്ടാതെ സാത്താനെ അങ്ങ് ഓടിച്ചാൽ പോരായിരുന്നോ എന്ന്. ഒന്നുമല്ല, നമ്മൾ പ്രഭാഷകൻ്റെ ദിവസം പതിനഞ്ച് പതിനാല് വായിക്കുമ്പോൾ പറയുന്നുണ്ട്, കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തോടെ നീ മനസ്സ് വെച്ചാൽ നിനക്ക്
സ്വതന്ത്രത്തോടെ
രക്ഷ പ്രാപിക്കും.
രക്ഷപ്പെടാം.
ആ മനസ്സ് വെച്ചാൽ നീ ദൈവത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ പറ്റും. അപ്പം നിൻ്റെ മുമ്പിൽ ഞാൻ അഗ്നിയും ജലവും വെച്ചിട്ടുണ്ട്.
ജലവും വച്ചിരിക്കുന്നു.
അപ്പം നരകവും സ്വർഗവും നമ്മുടെ മുമ്പിലുണ്ട്. ഈ കെട്ടപ്പെടുന്ന അവസ്ഥയുണ്ട്, കെട്ടപ്പെടാതെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനുള്ള അവസ്ഥയും നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളാ തീരുമാനിക്കേണ്ടത് ഞാൻ ഏത് ജീവിതത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കണം. ഇപ്പം നമ്മുടെ മക്കളുടെ ഓരോരുത്തരുടെയും മുമ്പിലുണ്ട് ഈ രണ്ട് വഴികളുമുണ്ട്. നരകത്തിലേക്കുള്ള വഴിയുണ്ട്, സ്വർഗത്തിലേക്കുള്ള വഴി അവരുടെ മുമ്പിലുണ്ട്.
ഇതേക്കുള്ള വഴിയാണ്.
ഉണ്ട്.
പക്ഷേ ഈ പിള്ളേർക്ക് തിരഞ്ഞെടുക്കാൻ അറിയാവോ? ഈ തിരഞ്ഞെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
മാതാപിതാക്കളിലൂടെ പരിശീലനം കിട്ടണം. ഏതാണ് സ്വർഗത്തിലേക്കുള്ള രക്ഷയുടെ ആത്മരക്ഷയുടെ വഴി, അതിലൂടെ കടന്നു പോകാനുള്ള പരിശീലനം അത് നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്താലേ മക്കളുടെ ജീവിതത്തിൽ ആ രക്ഷയുടെ വഴിയിലൂടെ അവർക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ.
ആ, അവർക്ക് ആത്മരക്ഷയുടെ സന്തോഷം മനസ്സിലാകണം.
അല്ല മനസ്സിലാകണം. അപ്പോൾ അത് നമ്മളിൽ നിന്ന് വേണം അവർക്ക് ആ പരിശീലനം ലഭിക്കാൻ.
കാരണം അവർക്ക് പിന്നെ പ- ആ
അല്ലാതെ സ്കൂളിൽ കൊണ്ട് വിട്ടു കുറച്ച് നേരത്തെ പഠനം കൊണ്ടൊന്നും അത് കിട്ടുകയല്ല.
ഒന്നും ആ കിട്ടില്ല.
ജീവിത അനുഭവങ്ങളിലൂടെ അവർ പഠിച്ചത് മനസ്സിലാക്കണം. അപ്പം അതുപോലെ പശുവിന് കണ്ട പരവേശം എടുത്ത് തുടങ്ങി, അത് കരയാൻ തുടങ്ങി.
പാവം.
അപ്പോൾ ഒഴുക്കിനെതിരെ നമ്മൾ നീന്തുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആ പവർ, അല്ലെ ആരേലും മറ്റാരെങ്കിലും നമ്മളെ അഴിച്ചു വിടുന്ന ഒരവസ്ഥ, അതുപോലെ ഇങ്ങനെ ആയിരിക്കുന്ന അവസ്ഥ ദൈവം കാണുന്നുണ്ട്. അപ്പം നമുക്ക് ദൈവം ഓരോ അവസരങ്ങൾ ഒരുക്കിത്തരും.
അഴിച്ചുവിടാനാണ്.
ധൂർത്തപുത്രന് അവസരം കൊടുത്തല്ലോ, ഞെരുക്കം വന്നു, അവന് ദാരിദ്ര്യം വന്നു, ഒരു തവിട് പോലും കിട്ടാത്ത അവസ്ഥ വന്നു.
അവസരം കൊടുത്തു.
അപ്പം ദൈവത്തിൻ്റെ ഒരു അവസരം അത് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം ദൈവം നമുക്ക് തരുക. അപ്പം ഞാനവർക്ക് എല്ലാം നമ്മളെ ഇങ്ങനെ നമ്മളിവിടെ ഈ നിൽക്കുന്നത് പോലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവം, ഈ പശു കട്ടപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവം, എല്ലാം അറിയുന്ന ഒരു ദൈവം, കർത്താവ് എല്ലാം അറിയുന്നവനാണ്. അതായത് നമ്മളിപ്പോൾ ഈ മൊബൈലിൻ്റെ ടവറില്ലേ, മൊബൈൽ ടവറിൻ്റെ അടുത്തുനിന്ന് നമ്മൾ അകന്നു പോകുക. ആ ടവറിൻ്റെ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, ഏ അതിൻ്റെ അപ്പുറത്തേട്ട് നമ്മൾ മൊബൈലും കൊണ്ട് പോയാൽ എന്ത് പറയും?
ആ, നമുക്ക് റേഞ്ച് കിട്ടില്ല,
റേഞ്ച് ഇല്ലെന്ന് പറയും. നമ്മളെ വിളിച്ചാലും കിട്ടുകയില്ല, നമുക്ക് വിളിക്കാനും കിട്ടുകയില്ല. അങ്ങനെ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ്, ആ ദൈവിക ചൈതന്യത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ് കെട്ടപ്പെട്ട അവസ്ഥയിൽ കടന്നു വരാനുള്ള സാഹചര്യം. സാത്താൻ അത് നോക്കിയിരിക്കുക, അവൻ അവകാശം വരുവാണ് അവിടെ. അപ്പോൾ നമ്മളിങ്ങനെ അകന്നു പോകുന്നതും വരുന്നതെല്ലാം കർത്താവിൻ്റെ കണ്ണ് കണ്ടു. ഒരിക്കൽ ഞാനൊക്കെ പിന്നെ ജോലിയിലിരിക്കുമ്പോൾ ബാംഗ്ലൂർ ഒരു കോൺഫറൻസിന് പോയി. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ബാംഗ്ലൂർ സിറ്റിയിലേക്ക് കടക്കുക. അപ്പം ഞങ്ങൾ പോകുന്ന അന്നൊരു ബസ്സിനാണ്, വോൾവോ ബസ്സിന് പോവുക, രാത്രി മുഴുവൻ യാത്രയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുക. അപ്പോൾ വെളുക്കപ്പുറമായി വെളുപ്പായി, ഓരോ ഉറക്കം നല്ല മയക്കത്തിൽ ഇങ്ങനെ മൊബൈലിനകത്തുനിന്ന് ശബ്ദം വരുക. അപ്പം ഞാൻ ഈ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് മെസ്സേജ് വന്നേക്കുവാണ്, you are entering in Bangalore city. അപ്പം ഈ ബാംഗ്ലൂർ എത്തിയോന്നോ അല്ലെ ബാംഗ്ലൂർ ഈ സ്ഥലം എവിടെയാന്ന് പോലും എനിക്കും അറിയത്തില്ല. എൻ്റെ കൂട്ടത്തിൽ രണ്ട് ലേഡി ഓഫീസേഴ്സ് ഉണ്ട്, അവർക്കും അറിയത്തില്ല. കാരണം ഞങ്ങൾ നോക്കുമ്പോൾ ഇരുട്ടാ, മൊത്തത്തിൽ റോഡും ലൈറ്റും അത്രയൊക്കെ കാണത്തുള്ളൂ, സ്ഥലം എവിടെയാണെന്ന് നമുക്കറിയത്തില്ല.
നമുക്ക് പിടി കിട്ടില്ല.
പക്ഷേ ഞങ്ങൾ എവിടെ എത്തിയെന്ന് ആരറിഞ്ഞു?
മൊബൈൽ അറിഞ്ഞു
മൊബൈലിൽ ആരറിഞ്ഞു? ടവർ അറിഞ്ഞു. ടവറിനത് കിട്ടി നമ്മൾ.
കിട്ടി.
അപ്പം ഈ മനുഷ്യൻ കണ്ടുപിടിച്ച ഈ യന്ത്രം, ഈ യന്ത്രത്തിന് ഞാൻ ബാംഗ്ലൂർ സിറ്റിയിലേക്ക് എൻ്റർ ചെയ്യുന്നു എന്നുള്ളത് പിടികിട്ടി.
പിടികിട്ടി.
അപ്പം ഈ യന്ത്രങ്ങളെയും ഈ സർവത്തെയും സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവായ ദൈവം നമ്മൾ എവിടെ നിൽക്കുന്നു, എവിടെ എത്തി, എന്ത് ചെയ്യുന്നു, എന്നാ ചെയ്യാൻ പോണു, സകലതും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അന്ന് എനിക്ക് വിശ്വാസം വർദ്ധിച്ചു. കാരണം ഈ ബാംഗ്ലൂർ സിറ്റിയിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നിറങ്ങും, ഇറങ്ങിയില്ല, ബസ് എൻ്റർ ചെയ്തേ ഉള്ളൂ, പക്ഷേ ബസ് നിർത്തിയിട്ടില്ല, ഞങ്ങൾ ആരും ഇറങ്ങിയിട്ടില്ല, ആരും ഉണർന്നിട്ടില്ല. പക്ഷേ എൻ്റെ മൊബൈലിൽ മെസ്സേജ് വന്നു, നിങ്ങൾ എത്തിക്കഴിഞ്ഞു.
മെസ്സേജ് വന്നു.
ശരിയായിരുന്നു, സത്യമായിരുന്നു, അവിടെ പ്രവേശിച്ചു എന്നുള്ളത് ശരിയാണ്. ഇത്തിരി കഴിഞ്ഞപ്പോൾ ബസ് സ്റ്റോപ്പിൽ അവിടെ സ്റ്റേഷനിൽ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു കരുതൽ. അപ്പോൾ ഈ കെട്ടപ്പെട്ട അവസ്ഥയിലും കിടക്കുന്ന മക്കളെ ദൈവം കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ മക്കളല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യ സ്നേഹം ദൈവം ഓരോ സെക്കൻഡിലും നമ്മളിലേക്ക് അയക്കുന്നുണ്ട്, ഓരോ വ്യക്തികളിലൂടെ. ചിലർ വന്നിട്ട് പറയില്ല, നമുക്കൊരു ധ്യാനം കൂടാൻ പോകാം. ഓ പിന്നെ ധ്യാനം ഇവിടെ ഇപ്പം ഇപ്പം അതിൻ്റെ ആവശ്യമില്ല.
ആ
ഏ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ രോഗം വന്നു ഒരു രക്ഷയില്ലെന്ന് ഡോക്ടർ പറയുമ്പോഴായിരിക്കും ആ എന്നാൽ ഇനി ഒരു ധ്യാനം കൂടാൻ പോയേക്കാം.
ധ്യാനമൊക്കെ കൂടിയേക്കാം.
ഏ കാരണം ഈശോ നമുക്ക് അവസരം തരും പലതിനും. ധ്യാനം കൂടിയാൽ മാത്രമല്ല കേട്ടോ, നമ്മൾ വചനം വായിക്കാൻ പറയണു അല്ലേ.
ആ
നമുക്കിപ്പോൾ വിശുദ്ധ ഗ്രന്ഥമുണ്ട്, വചനം വായിക്കുക, അത് ധ്യാനിക്കുക, അല്ലെ പിള്ളേരെ പഠിപ്പിക്കുന്നൊക്കെ പറയുമ്പം ഇതൊക്കെ ഒരു സാഹചര്യം ഈശോ നമുക്ക് തരുന്നതാണ്. ചിലപ്പോൾ ഒരു വചനമായിരിക്കും നമ്മളെ സ്പർശിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ ചാൻസും ഗോൾഡൻ ചാൻസസാണ്. ചിലർ ധ്യാനം കൂടിയായിരിക്കും, ചിലർ വിശുദ്ധ ബലിയർപ്പണ മധ്യയായിരിക്കും, ചിലർ വചനം വായിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ വേറെ ആരുടെയെങ്കിലും ഒരു പ്രസംഗം കേൾക്കുമ്പോഴായിരിക്കും, ഒരു കൗൺസിലിങ്, ഏതെങ്കിലും സമയത്ത് ദൈവം നമുക്കൊരുക്കുന്നുണ്ട് നമുക്ക് രക്ഷപ്പെടാനുള്ള, അല്ലെ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയിലേക്കുള്ള മാർഗം.
ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് ആകാം.
അവരൊക്കെ ഏഞ്ചൽസാണ്, അവരൊക്കെ നമ്മുടെ മാലാഖമാരാണ്. കാരണം നമ്മളെ സഹായിക്കാൻ വേണ്ടി കർത്താവ് ഒരുക്കുന്നത്.
ദൈവം പറഞ്ഞു വിട്ട്
അതാണ് ഈശോ പറഞ്ഞില്ലേ, എഴുപത്തിരണ്ട് പേരെ തെരഞ്ഞെടുത്തിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ പോയി സുവിശേഷം പറയാൻ പറഞ്ഞു. ഏ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ നിങ്ങൾ അവരോട് പറയണം, ഈ കുടുംബത്തിന് ഇന്ന് സമാധാനമെന്ന് പറയണം.
സമാധാനം
അവിടെ ആ സമാധാനം സ്വീകരിക്കാനുള്ള ആരും അവിടെ ഇല്ല എങ്കിൽ ആ സമ നിങ്ങൾ ആ കാലിലെ പൊടി പോലും
നിങ്ങൾ
തട്ടി പോരാ.
തട്ടിക്കളഞ്ഞിട്ട് ഇങ്ങ് പോരാൻ പറഞ്ഞു. ഏ കാരണം പറയാനുള്ളത് പറഞ്ഞു, അവസരം അവിടെ ഉണ്ടായി. നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് അവരോട് കൂടെ ആയിരിക്കാനുള്ള ആ ദൈവീക കൃപയിലാകാനുള്ള അവസരം അവിടെ ശിഷ്യന്മാരിലൂടെ ദൈവം ഒരുക്കി കൊടുക്കും ആ കുടുംബത്തിന്. അത് സ്വീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആ പൊടിയും കൂടെ തട്ടിയിട്ടിങ്ങ് പോരെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ശരിക്കും ജാഗരൂകതയുള്ളവരായിരിക്കണം. കാരണം നമ്മൾ ഈശോ നമ്മളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രഭാഷകൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് ഇരുപത്തി മൂന്നാം അധ്യായം മുതൽ വായിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട്, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യനെ മാത്രമേ അവൻ ഭയ, കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് അവൻ അറിയുന്നില്ല.
കുറെ താമസിച്ചു പോയില്ലേ
അവിടുന്ന് മനുഷ്യൻ്റെ എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു.
ആൻസി?
പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് തന്നെ അവിടുന്ന് അത് അറിഞ്ഞിരുന്നു, സൃഷ്ടിക്ക് ശേഷവും അങ്ങനെ തന്നെ. ഞങ്ങളിവിടെ ക്ലാസ്സൊക്കെ എടുത്തോണ്ടിരിക്കുക, നിങ്ങൾ എന്നാ പണിയാ കാണിച്ചത്, നിങ്ങൾ എവിടെയായിരുന്നു
അടുത്തായിരുന്നു ആൻസി?
ചേച്ചി മടുത്തായിരുന്നോ?
ഏ മടുത്തോന്ന് നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇന്നപ്പോൾ ദേ പശുവിനെ കെട്ടിയിട്ടേക്കണ കണ്ടു. അപ്പൊ
ക്ലാസ് ഉണ്ടായിരുന്നോ മഞ്ജു?
ഞങ്ങളൊട്ടും സമയം കളഞ്ഞില്ല.
ക്ലാസ്
അതെ, പത്ത് മിനിറ്റ് ലേറ്റ് ആയിപ്പോയി.
ആ ആ എന്നാ പറ്റി?
അവിടെ ഒന്ന് കുറച്ചു നേരം സംസാരിച്ചു നിന്ന് അവിടെ.
ആ അത് ശരി, സ്ത്രീകൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സംസാരത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്നിട്ട് സംസാരമൊക്കെ കഴിഞ്ഞാൽ നിങ്ങളെ കാ പുറകിൽ ഞങ്ങൾ വർത്താനം പറഞ്ഞ് മുമ്പോട്ട് നടന്നു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഞങ്ങളെ കൊണ്ട് കുറേ വചനങ്ങളൊക്കെ ആൻചേച്ചിയുടെ അടുത്ത്
ആ, അത് ശരി.
ആ പെട്ട അതായത് ഞങ്ങൾ നമ്മൾ ക്ലാസ്സിന് അവിടെ ചെല്ലുമ്പോഴത്തേക്കുള്ള സാധനമൊക്കെ കയ്യിലുണ്ട്, അക്വേറിയം കയ്യിലുണ്ട്.
മനസ്സിലാക്കി.
ആ
അതെ, അത് ശരി. ആ
ചെറിയ വിശദീകരണമൊക്കെ ഇപ്പം തന്നെ കഴിഞ്ഞു.
അപ്പോൾ അതാണ് ഇന്നത്തെ.
ആ കഴിഞ്ഞു.
അപ്പോഴാണ് അതിനോട് ബന്ധപ്പെട്ട് ഇവിടെ പശുവിനെ കണ്ടത് കെട്ടിയിട്ടിരിക്കുക.
ആ
അപ്പം കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ആ ഞങ്ങളോട് പറഞ്ഞാൽ മതി കേട്ടോ ഇനി.
ആ ഇനി അവിടെ ചെല്ലുമ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ കേട്ടോ അത്.
ആ ആയിക്കോട്ടെ.
എന്നാ എന്നാ നമുക്ക് ഇറങ്ങാം. അയ്യോ നിങ്ങൾ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഓർത്ത് ഇനി എന്നാ പറ്റി ഇനി അന്വേഷിച്ച് വരണമെന്ന് ഓർത്തു.